ഹലോ, ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് റെഡിയായേ. എല്ലാ ദിവസവും ഞാൻ പല്ല് തേക്കുന്നതും മുറ്റം അടിക്കുന്നതൊക്കെയല്ലേ കാണിച്ചു തരാറ്. അപ്പോൾ ഇന്ന് അതൊന്നും എടുത്തില്ല കേട്ടോ. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. നല്ല തണുപ്പുണ്ട് കേട്ടോ, കാറ്റുമുണ്ട്, എന്നാൽ വെയിലൊക്കെ വരുന്നുമുണ്ട്. അപ്പോൾ ഞാനും അച്ഛനും കൂടിയാണ് കേട്ടോ പോകുന്നത്. ഇവൻ്റെ കണ്ണ് വെട്ടിച്ച് വേണം പോകാൻ. അപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു മിനുക്ക് പണിയൊക്കെ കൊടുത്തു കേട്ടോ മുഖത്ത്. ഇടയ്ക്ക് പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ, ഞായറാഴ്ച ദിവസമാണ് മിക്കപ്പോഴും പുറത്ത് പോവാറ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണെഴുതി പൊട്ട് തൊടുവാണേ. വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും കണ്ണെഴുതും കേട്ടോ. കണ്ണെഴുതിയിട്ട് കുറച്ച് പൗഡർ കൊടും, അത്യാവശ്യം എനിക്ക്. കൊച്ചിന് ചെറുതായിട്ട് ജലദോഷമുണ്ടേ, അപ്പോൾ തണുപ്പടിപ്പിച്ച് കൊണ്ടുപോകണ്ടെന്ന് വിചാരിക്കുക ഇന്ന്. അതുകൊണ്ട് അവനെ കാണാതെ വേണം പോവാൻ വേണ്ടിയിട്ട്. കുന്നിൻ്റെ മുകളിലോട്ട് കയറുന്തോറും തണുപ്പ് കൂടിക്കൊണ്ടേയിരിക്കുവേ, അതുകൊണ്ട് കൊണ്ടുപോകുന്നില്ല, വെറുതെ അസുഖം വരുത്തി വെക്കണ്ടല്ലോ. അപ്പോൾ അച്ഛനൊക്കെ കുളിച്ച് റെഡിയായി. ഫൈനലി ഞാൻ റെഡിയായി കഴിഞ്ഞു കേട്ടോ. അമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അമ്മയുള്ളതുകൊണ്ട് ഞാൻ വേണമെന്നൊന്നുമില്ല അവന്. പിന്നെ പോകുന്ന കാണുമ്പോൾ ചെറിയൊരു സങ്കടം അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ വണ്ടിയുടെ ഒച്ചയൊന്നും കേൾപ്പിക്കാതെ അച്ഛൻ ഇച്ചിരി താഴെ പോയി നിന്നു കേട്ടോ. രാവിലെ തന്നെ ആകാശത്ത് കൂടെ ജെറ്റ് പോയതിൻ്റെ വരയാണ് കേട്ടോ കാണുന്നത്. ചെറിയ രീതിയിൽ വെയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടേ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ വേഗം പോയി തൊഴുതിട്ട് വരാമെന്നാണ് വിചാരിക്കണേ. അങ്ങനെ ഇതാ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അമ്പലത്തിൽ വന്നപ്പോൾ കുറേ വണ്ടികളൊക്കെ ഇന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. എന്താണെന്നറിയില്ല, ഇന്ന് നല്ല കാറ്റുണ്ടേ. വെയിലുണ്ടെങ്കിലും പക്ഷേ നല്ല കാറ്റാണ്, അതുകൊണ്ട് തണുക്കുവാ. അമ്പലത്തിൻ്റെ അവിടെ നിൽക്കുന്ന ഒരു മൾബറിയുടെ തൈയാണേ. അതിൽ നിറച്ച് കായ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പഴുത്തിട്ടൊന്നുമില്ല, പിഞ്ചാ. അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് ഒരു രണ്ട് പട്ടികളുണ്ട്, അവരുടെ കുട്ടികളാണ് ഇതെല്ലാം. മൂന്നാല് പേരുണ്ട്. അവരിവിടെ തന്നെയാണ് കേട്ടോ വളരുന്നത്. അമ്പലത്തിലെ പ്രസാദമൊക്കെ കഴിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ കഴിച്ചാണ് ഇവന്മാരിവിടെ വളരുന്നത്. അമ്പലത്തിൻ്റെ കാവൽക്കാരായിട്ട് എല്ലാ ദിവസവും വരുമ്പോൾ കാണാറുണ്ട് ഇവന്മാരെ. പിന്നെ അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിച്ചു. അച്ഛൻ വഴിപാട് കഴിപ്പിക്കാനുള്ള രസീത് വാങ്ങാൻ വേണ്ടി പോയേക്കുവാണേ. അപ്പം ഞാൻ വെയിലുള്ളതുകൊണ്ട് ഇതിലേക്കൊന്ന് നടന്ന് കണ്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ എന്ന് വന്നാലും ഇതിലേക്കൊന്ന് വന്ന് നോക്കുന്നതാണേ. ഇതാ കാണുന്ന മലയുടെ തൊട്ട് താഴെ ഭാഗത്തായിട്ട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ നിറച്ച്. കട്ടപ്പന ടൗണാണ് കേട്ടോ കാണുന്നതൊക്കെ. അങ്ങനെ അമ്പലത്തിൽ നിന്ന് വഴിപാടൊക്കെ കഴിപ്പിച്ച് തൊഴുത് തിരിച്ചിറങ്ങി കേട്ടോ. നമ്മൾ തൊഴാൻ കയറിയപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് വഴിപാടൊക്കെ കഴിപ്പിച്ച് വേഗം തന്നെ കിട്ടി. നല്ലൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ. നല്ല സുഖമാണ് മനസ്സിന്.
വരുമ്പോൾ മിക്കപ്പോഴും നമ്മളിവിടെ നാഗദൈവങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വിതറാറുണ്ടേ. എല്ലാ തവണയൊന്നും ചെയ്യാറില്ല, പക്ഷേ ഇടയ്ക്കൊക്കെ വരുമ്പോൾ ഇവിടെ ചെയ്യാറുണ്ട്. അവിടുത്തെ പട്ടിക്കുട്ടികളാരും മനുഷ്യരുടെ അടുത്തേക്ക് അടുക്കുകയില്ല കേട്ടോ, അവർ ഉപദ്രവിക്കുകയില്ല, ഒന്നിനും വരില്ല. അങ്ങനെ തൊഴുത് വഴിപാടൊക്കെ കഴിപ്പിച്ച് വേഗം വീട്ടിലേക്ക് പോവുകയാണേ. പോകുന്ന വഴിക്ക് ടൗണിലൊന്ന് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി അമ്മ പറഞ്ഞു വിട്ടിട്ടുണ്ടേ. അപ്പോൾ അതെല്ലാം വാങ്ങണം. പിന്നെ ആദ്യം തന്നെ പോയത് മീൻ വാങ്ങാൻ വേണ്ടിയിട്ടാണേ. കുറച്ച് ദിവസമായിട്ട് ചിക്കൻ അല്ലായിരുന്നോ, അപ്പം മീൻ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിക്കുകയാണേ. അച്ഛൻ അപ്പോൾ മീൻ കടയിലോട്ട് കയറിപ്പോയേ, ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല. അപ്പോൾ കുറേ നാളായി കൊഴുവ കൂട്ടിയിട്ടേ. അപ്പോൾ കൊഴുവയാണേ നമ്മൾ മേടിച്ചത്. കൊഴുവയ്ക്ക് എത്ര നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിലും അത് വെട്ടുന്ന കാര്യം ഓർക്കുമ്പോൾ ചങ്കിടിക്കുക. അങ്ങനെ സാധനങ്ങളും വാങ്ങി, എല്ലാം വാങ്ങിയതാണ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ ചെന്നിട്ട് കാപ്പി കുടിച്ചാലേ ഒരു സമാധാനമുള്ളൂ, നല്ലതായിട്ട് വിശക്കുന്നുണ്ട്. പൊടിക്കൊഴുവയല്ല കേട്ടോ കിട്ടിയേക്കുന്നത്, വലിയ കൊഴുവയാണ്. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് വേണം അതൊന്ന് വെട്ടി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയേ. വീട്ടിൽ ചെന്നപ്പോൾ അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പുട്ടാണ് കേട്ടോ ഇന്ന്. കുറേ നാളായി പുട്ട് കഴിച്ചിട്ട്. അപ്പോൾ പുട്ടിന് പഴം ഉണ്ടായിരുന്നേ. പഴം ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നു. റോബസ്റ്റായാണ് കേട്ടോ വാങ്ങിയത്. വേറെ പാളയംകോടനും ഞാലിപ്പൂവിനൊക്കെ അന്വേഷിച്ചു, പക്ഷേ അതൊന്നും അത്രയ്ക്ക് അങ്ങ് പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റോബസ്റ്റാ പഴം വാങ്ങി. പിന്നെ ചായയും തിളപ്പിച്ചു. ഞാൻ വന്നിട്ടാണ് ചായയൊക്കെ തിളപ്പിച്ചത്. പിന്നെ അച്ഛനുള്ള ഭക്ഷണം ആദ്യം തന്നെ കൊണ്ട് കൊടുത്തേ. അച്ഛനങ്ങനെ പുട്ടിൻ്റെ കൂടെ പഴം കഴിക്കുകയില്ല കേട്ടോ, എന്നാലും നിർബന്ധിച്ച് ഒരു പഴവും കൊണ്ട് കൊടുത്തു. ഒരു കുറ്റി പുട്ടും കൂടെ അടുപ്പത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ പറഞ്ഞാൽ ഒന്ന് വാങ്ങി വെക്കാൻ. അപ്പം ഞാൻ ആ പുട്ടും കൂടെ കുറ്റി കുത്തിയിട്ടേ. അമ്മ അവിടെ കൊച്ചിന് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുവാണേ. ഇനി കൊച്ചിനെ കൊണ്ടുപോകാത്തതിൻ്റെ വിഷമം വേണ്ടാന്ന് ഓർത്ത് അവനൊരു മഞ്ചൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഈ പുട്ടുകുറ്റിയുടെ ചില്ലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ എടുത്തുകൊണ്ട് പോയിട്ട് എവിടെയെങ്കിലും ഇടുവേ. അപ്പോൾ അവൻ്റെ കൈയെത്താത്ത സ്ഥലത്ത് അതൊക്കെ കൊണ്ടുവെക്കണം. അത് കഴിഞ്ഞ് ഞാനും കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അവന് നേരത്തെ തന്നെ ഭക്ഷണം കൊടുത്തേ, കഞ്ഞി കേട്ടോ കൊടുത്തത്. അവൻ പുട്ടൊന്നും കഴിക്കില്ല. അപ്പോൾ കഞ്ഞി കഴിച്ചു. നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ അടുത്ത് വന്നിരിക്കും, എന്നിട്ട് ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ശകലമൊക്കെ കൊടുക്കും. പക്ഷേ പുട്ടെന്താണെന്നറിയില്ല, തീരെ കഴിക്കത്തില്ല അവൻ. റോബസ്റ്റാ പഴത്തോട് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതൊരു ശകലം വായി വെച്ച് കൊടുത്തപ്പോൾ കഴിച്ചു കേട്ടോ. എനിക്ക് പുട്ടിൽ ഏറ്റവും ഇഷ്ടം ഗോതമ്പിൻ്റെ പുട്ടാണ് കേട്ടോ. ഇവിടെ ആർക്കും ഗോതമ്പിൻ്റെ പുട്ട് ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഗോതമ്പിൻ്റെ പുട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് റവ കൊണ്ട് പുട്ടുണ്ടാക്കുന്നതാണ് ഇഷ്ടം. എന്തോ എനിക്ക് പച്ചരി പുട്ടിനേക്കാളൊക്കെ ഇഷ്ടം അതുപോലത്തെ പുട്ടുകളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണേ. നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനൊരു മുക്കാ കുറ്റി പുട്ട് കഴിച്ചു കേട്ടോ. പിന്നെ തീരെ സമയം കളഞ്ഞില്ല, നേരെ തന്നെ കൊഴുവ വെട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്നേ. ഒരു കിലോ ഉണ്ടായിരുന്നു, പക്ഷേ അധികം വലിപ്പമുള്ള കൊഴുവയായതുകൊണ്ട് എന്നാ പെട്ടെന്ന് പെട്ടെന്ന് വെട്ടി തീർന്നു. പിന്നെ ഞാനതിൻ്റെ വാലൊന്നും അങ്ങനെ കളയാറില്ല. തലഭാഗവും പിന്നെ അതിൻ്റെ കുടലിൻ്റെ അവിടുത്തെ ആ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാറുള്ളൂ. വാല് കണ്ടിച്ച് കളയാറില്ല. കുഞ്ഞി വാലല്ലേ, നത്തോലി തിന്നാമെങ്കിൽ പിന്നെ അതിൻ്റെ വാലായിട്ട് എന്തിനാണ് കളയുന്നത്? അപ്പോൾ ഞാൻ തല മാത്രം കണ്ടിച്ച് കളഞ്ഞു കേട്ടോ.
അല്ലെങ്കിൽ ഇപ്പം എങ്ങും തീരില്ല, കുറേ നേരം ചെയ്യേണ്ടി വരും. ഇനി എനിക്ക് തുണി അലക്കാനും ഒക്കെ ഉണ്ട്. കൊഴുവ ഇവിടെ കൂടുതലും വറക്കാറാണ് കേട്ടോ ചെയ്യാറ്. കുമ്പളങ്ങ മോരൊഴിച്ച് കൂട്ടാൻ ഇരിപ്പുണ്ട്, അപ്പോൾ കറിയുണ്ട്, അതുകൊണ്ട് മീൻ വറക്കത്തേ ഉള്ളൂ. കൊഴുവ കറി വെച്ചൊന്നും ആർക്കും വലിയ താല്പര്യമില്ല, പക്ഷെ അച്ഛനിഷ്ടമാണേ. കൂടുതലും മീൻ വറുത്തതാണ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. അച്ഛന് വേണ്ടിയിട്ട് കുറച്ച് മീൻ കറി വെക്കാറുണ്ട്. നമ്മുടെ ഇവിടെ കുരങ്ങന്മാരുടെ ശല്യമുള്ളതുകൊണ്ട് ഓസ് എപ്പോഴും പൊട്ടിച്ചിടും കേട്ടോ. അപ്പോൾ വെള്ളം എപ്പോഴും വഴിയിൽ പോവും. അപ്പോൾ ഇപ്രാവശ്യവും കുരങ്ങന്മാർ ഓസ് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അച്ഛനത് നേരെയാക്കാൻ വേണ്ടി പോയേക്കുവാണേ. എത്ര നേരെയാക്കിയാലും കാര്യമില്ല, പിറ്റേ ദിവസം ഇവന്മാർ ഇത് തന്നെയാണ് പണി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനിതാ കൊച്ചിനൊരു വണ്ടി ഉണ്ടാക്കി കൊടുക്കുവാണേ. പണ്ട് കാലത്തുള്ള വണ്ടിയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെന്ന് അറിയത്തില്ല. ചെരുപ്പ് വെട്ടി ചക്രമൊക്കെ ആക്കിയിട്ട്. അപ്പോൾ അച്ഛനത് ചെയ്തുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് പറമ്പിൽ വന്നിട്ട് കുറച്ച് മഞ്ഞളും ഒക്കെ പറിക്കാനുണ്ടായിരുന്നു. യാദൃശ്ചികമായിട്ട് കിട്ടിയതാണേ. പറമ്പിലിങ്ങനെ തെളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ തെളിഞ്ഞ് കിടക്കുന്ന അത്രയും ഞാനിങ്ങ് പറിച്ചെടുത്തു. പിന്നെ കുറച്ച് കാന്താരി മുളകും കൂടെ പറിക്കാൻ വന്നിട്ടുണ്ടേ. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും അമ്മ പൊതിച്ചോറുണ്ടാക്കുന്ന തിരക്കിലാണ്. അവിയലുണ്ടാക്കി, പിന്നെ ദാ മീനൊക്കെ വറക്കാൻ വേണ്ടി പുരട്ടി വെച്ചു. അപ്പം ഞാൻ അത് പതുക്കെ ഒന്ന് വറക്കാൻ വെച്ചിട്ടുണ്ടേ. പിന്നെ ദാ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, വള്ളിപ്പയറിൻ്റെ ഉപ്പേരിയാണേ. അപ്പോൾ എന്താണെന്നറിയത്തില്ല, അമ്മ പൊതിച്ചോറുണ്ടാക്കി തരാമെന്ന് പറഞ്ഞു എന്നോടെ. വല്ലപ്പോഴും ഉണ്ടാക്കാറുള്ളൂ കേട്ടോ നമ്മുടെ ഇവിടെ പൊതിച്ചോറ്. അപ്പോൾ എല്ലാ ഐറ്റംസും അമ്മ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ മുട്ട പൊരിച്ചതും കൂടെ വേണമല്ലോ. അപ്പോൾ ഞാൻ മുട്ടയ്ക്കുള്ള ഉള്ളിയും മുളകും കൂടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണേ, ചുവന്നുള്ളി. ബാക്കി എല്ലാ കറികളും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അച്ചാർ, മാങ്ങാച്ചാറൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നെന്താണെന്ന് അറിയത്തില്ല, അമ്മ പൊതിച്ചോറുണ്ടാക്കാമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസമായിട്ട് ഞാൻ അമ്മയോട് പറയാറുണ്ടായിരുന്നു പൊതിച്ചോറുണ്ടാക്കി തരാമോ എന്ന്. നമ്മൾ ഈ ഫോണിലൊക്കെ ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ടേ കൊതി മൂത്തിട്ട്. പിന്നെ അമ്മ ഉണ്ടാക്കി തന്നു കേട്ടോ. ഇന്നും ഉണ്ടാക്കി തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അങ്ങനെ മുട്ടയ്ക്കുള്ള കാന്താരി മുളകും ചുവന്നുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. എന്നിട്ട് മൂന്ന് മുട്ട എടുത്തു കേട്ടോ പൊരിക്കാൻ വേണ്ടിയിട്ട്. പൊതിച്ചോറിൽ മുട്ട പൊരിച്ചത് മെയിനാണല്ലോ. അപ്പോൾ മുട്ടയും കൂടെ പൊരിക്കാൻ അമ്മ പറഞ്ഞു. അങ്ങനെ അത് മാത്രം ഞാൻ ചെയ്യുവാണ്. ബാക്കി എല്ലാ കറികളും അമ്മയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഞാൻ ഒന്ന് ഹെൽപ്പ് ചെയ്ത പോലുമില്ല, മീനൊന്ന് വെട്ടിക്കൊടുത്തു അത്രമാത്രം. അങ്ങനെ മുട്ടയൊക്കെ വറുത്തു കേട്ടോ, മൂന്ന് പേർക്കും ഓരോന്ന്. ഇനി വേണ്ടത് വാഴയിലയാണ്. അപ്പം ഞാനും അമ്മയും കൂടെ ദാ ഇപ്പറേ വാഴയില എടുക്കാൻ വേണ്ടി വന്നേ. എല്ലാ വാഴയിലയും തന്നെ കാറ്റ് കൊണ്ടിട്ട് കീറിപ്പോയേക്കുവാണ് കേട്ടോ. തപ്പി തെരഞ്ഞ് നോക്കണം. തപ്പി തെരഞ്ഞ് നോക്കിയപ്പോൾ ദാ ഒന്ന് രണ്ട് മൂന്നെണ്ണം കിട്ടി കേട്ടോ. കണക്കാക്കി വെട്ടിക്കൊണ്ട് പോകാനും പറ്റത്തില്ലല്ലോ. ആണേ പൊ പൊരി വെയിലുവാ, കൊച്ചിനെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, അവനെ കാണാതെ ഇറങ്ങി പോകുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് ഇലയും കൂടെ കിട്ടിയിട്ടുണ്ടേ. പൊതിയാനാവുമ്പോൾ നല്ല വലുപ്പമുള്ള ഇലയും വേണമല്ലോ. അപ്പോൾ ഇലയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇതൊന്ന് വാട്ടി വൃത്തിയാക്കണം. എനിക്ക് കയ്യെത്തുന്ന രീതിയിലാണ് കേട്ടോ ഇല നിൽക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, എളുപ്പമുണ്ട് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇലയൊക്കെ വെട്ടി ഞാനും അമ്മയും ഇതാ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും അച്ഛന് നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ, രണ്ട് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ ഇല വാട്ടിട്ടോ. ഇല വാട്ടുമ്പോഴത്തേനും അമ്മ ചമ്മന്തി അരയ്ക്കുകയാണ് കേട്ടോ. അവിടെ തേങ്ങയൊക്കെ ചുട്ടരച്ച് ചമ്മന്തി വെച്ച് അരച്ചുകൊണ്ടിരിക്കുവാ. ഇനി ഇതെല്ലാം ഇലയിലേക്ക് പകർത്തിയാൽ മാത്രം മതി. അങ്ങനെ ഇല വെച്ച് ഇതാ അമ്മ കുത്തരിച്ചോറൊക്കെ വിളമ്പി എല്ലാ കറികളും ഇട്ടു. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അങ്ങനെ ഇത് നല്ല രീതിയിൽ പൊതിഞ്ഞൊക്കെ കെട്ടി വെക്കാനൊക്കെ അമ്മയ്ക്കേ പറ്റുള്ളൂ. അതുകൊണ്ട് അമ്മയാണ് കേട്ടോ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ അമ്മ പൊതിഞ്ഞ് തരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവുമല്ലോ. അങ്ങനെ എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നേ. എല്ലാ അച്ഛനും ആദ്യം കൊടുത്തു, പിന്നെ അമ്മ എടുത്തു, പിന്നെ ഞാനും എടുത്തു. അമ്മ എനിക്കാണ് കേട്ടോ ആദ്യം തന്നത്. അങ്ങനെ ചമ്മന്തിയും പയറുപ്പേരിയും മാങ്ങാച്ചാറും അവിയലും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് കഴിച്ചു കേട്ടോ ഞാൻ. അവരും അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ടേ. എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ആ പൊതി അതേപോലെ അങ്ങനെ വെച്ചു കേട്ടോ. എന്നാലേ ആ വാഴയിലയുടെ ഫ്ലേവർ ഭക്ഷണത്തിലേക്ക് ഇറങ്ങുള്ളൂ. അച്ഛൻ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പിന്നെ രണ്ടാം വട്ടം കുറച്ച് കറിയും കൂടെ എടുത്ത്. എനിക്ക് കറി നന്നായിട്ട് വേണം. ചില ഇഷ്ടമുള്ള കറികളൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ഞാൻ കൂട്ടും. അങ്ങനെ മോരുകൂട്ടാൻ കുറച്ചും കൂടെ എടുത്ത് കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ച് സെറ്റായി. പിന്നെ ഇതാ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ കൊച്ചിതാ കുറച്ച് നേരം ഇതിലേ നടന്ന് കളിക്കുമായിരുന്നു. അവൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ കളിക്കാൻ കൂടിയിട്ടോ. സമയം ഏഴുമണിയൊക്കെ ആയേ. പൊതിച്ചോറ് തിന്ന ആ ഒരു ഫീലിൽ കുറച്ച് നേരം കിടന്നുറങ്ങി കേട്ടോ ഉച്ചയ്ക്ക്. അമ്മയൊക്കെ വീട്ടിലുണ്ടെങ്കിലേ ഉറങ്ങുള്ളേ, അല്ലെങ്കിൽ ഉറങ്ങുമൊന്നുമില്ല. സന്ധ്യയായപ്പോൾ അതാ അമ്മ കുറച്ച് ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുവാണേ. കുറച്ച് ചെടികളൊക്കെ വാടി നിൽപ്പുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസമായി നമുക്ക് മഴ കിട്ടിയിട്ടേ. അപ്പോൾ അത്യാവശ്യം ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.